പ്രിയമുള്ളവരെ നമസ്കാരം. നാളത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്നറിയോ? നവംബർ ഇരുപത്തി ആറ് വേൾഡ് മിൽക്ക് ഡേ ആണ്. ഞാനിപ്പം നിൽക്കുന്നത് തേവള്ളി പാലത്തിൻ്റെ മുകളിലാണ്. എങ്കിൽ പിന്നെ എടുത്ത് ചാടിക്കൂടെ എന്നായിരിക്കും. അങ്ങനെ ഇപ്പോൾ ചാടുന്നില്ല കേട്ടോ. പക്ഷേ ഇവിടുന്ന് കുറേ ആൾക്കാർ ചാടിയിട്ടൊക്കെ ഉണ്ട്. ദേ ആ കാണുന്നതാണ് നമ്മുടെ കൊല്ലം മിൽമ ഡയറി. നമ്മളിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. കാരണം വേൾഡ് മിൽക്ക് ഡേ പ്രമാണിച്ച് നവംബർ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും പൊതുജനങ്ങൾക്ക് മിൽമയ്ക്കുള്ളിലേക്ക് തികച്ചും സൗജന്യമായിട്ട് പ്രവേശനമുണ്ട്. മാത്രമല്ല വർഷത്തിൽ ഈ രണ്ട് ദിവസം മാത്രമേ സാധാരണക്കാർക്ക് അതിനുള്ളിൽ പ്രവേശനമുള്ളൂ. അല്ലാത്തപ്പോൾ സ്റ്റാഫുകൾക്ക് മാത്രമേ അകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ചെന്നിട്ട് അവിടെ പേരൊക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സാറ് വന്നിട്ട് കുറേ സംഭാരവും സിപ്പപ്പും ഒക്കെ എടുത്ത് തന്നു കേട്ടോ. അതാണ് ദേ നവ്യയുടെ കയ്യിലിരിക്കുന്നത്. മാത്രമല്ല ഇന്നത്തെ ദിവസം ഇവിടെ വരുന്ന എല്ലാവർക്കും തികച്ചും സൗജന്യമായിട്ടാണ് ഇതൊക്കെ നൽകുന്നത്. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ഐശ്വര്യമായിട്ട് നിൽക്കുന്ന ഒരു ഗോമാതാവും അതിൻ്റെ സൈഡിലായിട്ട് അതിൻ്റെ കിടാവ് ഒളിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ ഈ രണ്ട് ദിവസം വരുന്നത് സ്കൂൾ കുട്ടികളാണ്. അത് സ്കൂളിൽ നിന്ന് തന്നെ ടീച്ചേഴ്സായിട്ട് കൊണ്ടുവരുന്നതാണ്. ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇതെല്ലാം വിശദമായിട്ട് വീഡിയോ എടുത്ത് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എല്ലാ പോർഷൻസും ഒന്നും വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കില്ല. വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയൊക്കെ നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറ്റുന്ന കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എങ്കിലും എന്താ പറയുക, എനിക്ക് മനസ്സിലായൊരു കാര്യം, മിൽമയുടെ ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. അത്രയ്ക്ക് നന്നായിട്ടാണ് ഇവരിവിടെ ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. മാത്രമല്ല ഒന്നും കൈകൊണ്ട് തൊടുന്നില്ല, എല്ലാം മിഷ്യൻ മേക്കിംഗ് ആണ്. ഈ സൊസൈറ്റിയിൽ നിന്നുള്ള പാല് ഹബ്ബ് വഴി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പൈപ്പ് ലൈൻ വഴിയാണ് അകത്തേക്ക് എത്തിക്കുന്നതും. പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ പ്രോസസ്സിങ്ങും മിഷ്യൻ വഴിയാണ്. ദേ ഇത് ബോയിലർ സെക്ഷനാണ്. നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ബോയിലർ സെക്ഷനാണ്. അതായത് പാലൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ തീ ഇട്ട് കൊടുക്കുന്നത് കാണാം. അത് അറക്കപ്പൊടി വെച്ചുള്ള പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് ഈ ചൂട്, ഈ ചൂ ഈ ടെമ്പറേച്ചറിൽ പാലിലെ അണുക്കൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ചൂടാക്കുന്ന പോലെ തന്നെ തണുപ്പിച്ചിട്ടൊരു പ്രോസസ്സുണ്ട്, അതും അണുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത്രയ്ക്ക് ശുദ്ധമായതിന് ശേഷമാണ് മിൽമയുടെ ഓരോ പ്രൊഡക്റ്റും നമ്മുടെ കയ്യിലെത്തുന്നത്. ഇത് അവിടുത്തെ വേസ്റ്റ് വാട്ടർ ചെളിയാക്കുന്നതാണ്. അതിനുശേഷം ഇനി അകത്തോട്ട് ഒരു രക്ഷയില്ല വീഡിയോ എടുക്കാൻ. ഇനി പുറത്തിറങ്ങി ബാക്കി വിശേഷം പറയാം. ദേ ഇതൊക്കെയാണ് പുറത്തെ വിശേഷങ്ങൾ. നമ്മൾ ആ വേസ്റ്റ് വാട്ടർ കണ്ടില്ലേ, വേസ്റ്റ് വാട്ടർ ഇവർ ചെളിയാക്കുകയാണ് ചെയ്യാറ്. ആ ചെളി നല്ല വളമാണെന്ന് പറയാറുണ്ട്. മുമ്പൊക്കെ അത് പുറത്ത് കൊടുക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെ കൊടുക്കാറില്ല. ഇതിപ്പോൾ നമ്മുടെ ഈ മിൽക്ക് ഡേ പ്രമാണിച്ച് കുറേ എക്സ്ട്രാ സ്റ്റാളൊക്കെ അവർ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് കുറച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങാമെന്ന് കരുതി. ഇത് പതിനെട്ട് രൂപയുടെ ഐസ്ക്രീമാണ്. നമുക്ക് പതിനാല് രൂപയ്ക്ക് അവിടെ നിന്ന് വാങ്ങാം. പിന്നെ ഒരു കേക്ക് വാങ്ങി, അത് തൊണ്ണൂറ്റഞ്ച് രൂപയായിരുന്നു. മിൽമയുടെ സ്ഥിരമായിട്ടൊരു സ്റ്റാൾ ഇവിടെ ഉണ്ട്. നമുക്ക് അല്ലാതെ എന്ന് വന്ന് വാങ്ങിയാലും പുറത്തുനിന്ന് നമ്മൾ വാങ്ങുന്നതിനെക്കാട്ടിലും വില കുറച്ചിട്ടാണ് എല്ലാ പ്രോഡക്ട്സും കിട്ടുന്നത്. അങ്ങനെ ദേ നമ്മൾ അകത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്.
വൈകുന്നേരം ആയതുകൊണ്ട് സ്കൂൾ കുട്ടികളുടെ തിരക്കൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ ചെന്നപ്പം എല്ലാം വിശദമായിട്ട് കാണാനും അവിടുത്തെ ഓരോ സ്റ്റാഫ് ഉണ്ടായിരുന്നു പറഞ്ഞു തരാനും. എന്നിട്ട് ദേ നേരെ നവ്യയുടെ വീട്ടിൽ വന്നിരുന്നു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. ഐസ്ക്രീം രണ്ട് സ്പൂൺ കഴിച്ചപ്പോഴത്തേക്ക് അത് ബോറടിച്ചു. ദേ അമ്മൂമ്മ രണ്ട് ഐസ്ക്രീമൊക്കെ എടുത്തുകൊണ്ട് പോന്നു തിന്നാൻ. എന്നിട്ട് അടുത്തതായിട്ട് ഇനിയിപ്പം കേക്കൊന്ന് കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ മിൽമയുടെ കേക്ക് കഴിച്ചിട്ടില്ല. ഇവിടുത്തെ മിൽക്ക് പേടയൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ കേക്ക് ഫസ്റ്റ് ടൈമാണ്. എങ്കിൽ പിന്നെ അതൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ കേക്ക് എടുത്ത് പൊട്ടിച്ചു. ഇനി അതിനെ നല്ല ഭംഗിയായിട്ടൊന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല ഭംഗിയിൽ ദേ കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. പിച്ചാത്തി നോക്കിയിട്ട് കണ്ടില്ല. അങ്ങനെ നമ്മുടെ ദിവ്യനെ പിച്ചാത്തി എടുക്കാൻ വിട്ടിട്ട് വെയിറ്റ് ചെയ്തത്. ആ അതെ, പിച്ചാത്തി വന്നു. നല്ല ഭംഗിയിൽ കേക്കൊക്കെ കട്ട് ചെയ്തെടുത്തു. അങ്ങനെ കേക്ക് കഴിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തീരുന്നു. ഇങ്ങനത്തെ കുഞ്ഞു വിശേഷമായിട്ട് ഉടനെ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.